വോട്ടിംഗ് യന്ത്രത്തിൽ വോട്ട് ചെയ്യുന്നയാൾ ഉദ്ദേശിച്ച സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ വോട്ട് രേഖപ്പെടുത്തിയതെന്ന് ഉറപ്പിക്കാനുള്ള voter verifiable paper audit trail VVPAT പൂർണ്ണമായി എണ്ണണമെന്ന് ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജികൾ സുപ്രീംകോടതി തള്ളി. വോട്ടിംഗ് മെഷീന്റെ സുതാര്യത കോടതി ശരിവച്ചു. ഒരു സംവിധാനത്തെ അന്ധമായി സംശയിക്കരുതെന്നും കോടതി നിരീക്ഷിച്ചു. പരസ്പരം യോജിക്കുന്ന രണ്ട് വ്യത്യസ്ത വിധിന്യായങ്ങളിലാണ് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ചിന്റെ വിധി. പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങണമെന്ന ഹർജിക്കാരുടെ ആവശ്യവും കോടതി തള്ളി. ഹർജികളിൽ രണ്ട് നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നതായി ബെഞ്ച് വ്യക്തമാക്കി. സിംബർ ലോഡിംഗ് യൂണിറ്റ് മുദ്രവെച്ച് 45 ദിവസമെങ്കിലും സൂക്ഷിക്കണം. ഫലപ്രഖ്യാപനത്തിന് ശേഷം മൈക്രോ കൺട്രോളർ പ്രോഗ്രാം വിദഗ്ധരെ കൊണ്ട് പരിശോധിപ്പിക്കാൻ സ്ഥാനാർത്ഥികൾക്ക് അവസരം നൽകണമെന്നതാണ് രണ്ടാമത്തെ നിർദ്ദേശം. ഇത്തരമൊരു ആവശ്യം സ്ഥാനാർത്ഥി ഫലപ്രഖ്യാപനത്തിന് ശേഷം 7 ദിവസത്തിനകം ഉന്നയിക്കണമെന്നും കോടതി പറഞ്ഞു.